ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Ramesh vlogzിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഒരു കുഞ്ഞ് ഫുഡ് ബ്ലോഗ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പാലക്കാട് ജില്ലയിലെ maaduppikavu എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നമ്മൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഒരു വയസ്സായ ഒരമ്മ മുന്നോട്ട് നയിക്കുന്ന ഒരു കുഞ്ഞു ഹോട്ടലുണ്ടായിരുന്നു. ആ ഹോട്ടലിൽ കഴിക്കാനായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് ഭക്ഷണം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കഴിച്ചിട്ട് ബാക്കി വിശേഷങ്ങളും ചോദിച്ചറിയുന്ന പറഞ്ഞിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. ഫ്രണ്ട്സ്, ആ അമ്മയുടെ വീടും ഹോട്ടലും ഒന്നിച്ചായതുകൊണ്ട് തന്നെ അവർ TV-യിൽ പാട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സൗണ്ട് ഉണ്ടാവും. അതുകൊണ്ട് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉള്ളത് കൊണ്ട് തന്നെ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, പിന്നെ ലൈറ്റിൻ്റെ നല്ല പോരായ്മ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും എന്നോട് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഞാൻ ഭക്ഷണം കഴിക്കാനായിട്ട് ഒരു 10 മണിയോടെയാണ് ഈ ഹോട്ടലിൽ എത്തിയത് കേട്ടോ. ഒരു കുഞ്ഞു ഹോട്ടലാണ്. നമ്മൾക്ക് ആകെ കിട്ടിയത് 3 ആപ്പവും കുറച്ച് ചട്നിയും കുറച്ച് ചമ്മന്തിയായിരുന്നു കേട്ടോ. ആകെ ഉള്ളത് അവിടെ അതായിരുന്നു, വേറൊന്നുമില്ല കഴിക്കാനായിട്ട്. അപ്പോൾ അതാണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. ഞാൻ കുറച്ചേ കിട്ടിയുള്ളൂ, അത് ഉള്ളത് അങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. നമ്മുടെ പച്ചമുളക് അരച്ച ചമ്മന്തിയായിരുന്നു കേട്ടോ അത് തന്നിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റായിരുന്നു. പച്ചമുളകും ഉപ്പും പുളിയും കൂടി അരച്ചൊരു ചമ്മന്തി നല്ലൊരു ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മൾ പാലക്കാടൻ ഭാഗത്തൊക്കെ കിട്ടുന്നൊരു ചമ്മന്തിയാണത്. പച്ചമുളകും പുളിയും ഉപ്പും കൂടി ഉള്ളിയൊക്കെ ഇട്ടിട്ട് അരച്ച് തരുന്ന ആ ചമ്മന്തി. കൂടെ തന്നെ നമ്മുടെ തേങ്ങാ ചട്നി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ലൂസായിട്ടുള്ള തേങ്ങാ ചട്നി. അത് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതും കൂടി ഒഴിച്ചിട്ട് നല്ല ആസ്വദിച്ച്, നല്ല സോഫ്റ്റ് അപ്പമായിരുന്നു കേട്ടോ. ആസ്വദിച്ച് കഴിച്ചു ഞാൻ. അപ്പോൾ ഓരോ പീസായിട്ട് അങ്ങനെ ആ ചട്നിയിലും ചമ്മന്തിയിലും മുക്കിയിട്ട് ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരുന്നു. അവിടെ തന്നെ ലൈറ്റില്ല, ലൈറ്റില്ലാത്തത് വല്ലാത്തൊരു പോരായ്മയാണ്. അപ്പം ഞാൻ ലൈറ്റിടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ ആ അമ്മയോട്. പക്ഷെ അവർ പറഞ്ഞു കറണ്ട് ബില്ല് കൂടും മോനെ, പാലക്കാടൻ ചൂട്ടിന് ഇപ്പോൾ പകൽ ലൈറ്റിടാൻ പറ്റാത്ത അവസ്ഥയാണ്, കറണ്ട് ബില്ല് കൂടും എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊന്നും മിണ്ടാൻ പോയില്ല കേട്ടോ അവരുടെ അടുത്ത്. പിന്നെ ആപ്പം ആസ്വദിച്ച് കഴിച്ച് ഞാൻ. നല്ല സോഫ്റ്റായിട്ടുള്ള ആപ്പമായിരുന്നു കേട്ടോ. മറ്റുള്ളിടത്തെ പോലെ ക്രിസ്പി ആയിട്ടുള്ള ആപ്പമല്ല, നല്ല സോഫ്റ്റ് ആപ്പമാണ്. അതിനോടൊപ്പം തന്നെ പച്ചമുളക് ചമ്മന്തി ചട്നി സൂപ്പറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആസ്വദിച്ച് കഴിച്ചു. പിന്നെ ഒരു ചായയും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആസ്വദിച്ച് അപ്പവും ചട്നിയും ചമ്മന്തിയും ഒക്കെ കൂടി ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മുടെ ആപ്പം തീരാറായി. അപ്പോൾ നമുക്കിനി ആ അമ്മയോട് ബാക്കി വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഫ്രണ്ട്സ്, വിശേഷം ചോദിക്കുന്നതിന് മുന്നായിട്ട് ഞാനൊരു ചായ കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ചായ അടിപൊളിയായിട്ട് അമ്മ അടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അടിപൊളി ചായ ആയിരുന്നു കേട്ടോ അത്.
ഫ്രണ്ട്സ്, ആ അമ്മയാണെങ്കിൽ നല്ല കടുപ്പത്തിലാണ് ചായ അടിച്ചിരിക്കുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ ലൈറ്റായിട്ടുള്ള ചായയെ കുടിക്കാറുള്ളൂ. ആ അമ്മയാണെങ്കിൽ നല്ല കടുപ്പത്തിൽ നല്ല പതപ്പിച്ചടിച്ച് നല്ല പശുവും പാലിൽ കറന്നെടുത്ത ചായ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഒരു പഴയ കാലത്തെ ഫീലിലേക്ക് പോയി ഞാൻ ചായ കുടിച്ചപ്പോൾ. നമ്മൾ ഈ പഴയ കാലത്തെ ചായക്കടകളിലൊക്കെ പോയി കുടിക്കുന്ന ആ ഒരു അതേ ഫീലാണ് ഈ ചായക്കടയിൽ ഞാൻ കുടിച്ചപ്പോൾ കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ ആ അമ്മയുടെ അടുത്ത് ചോദിച്ചറിയാം.
പേര്?
അങ്ങനെ.
എത്ര വർഷമായി കട തുടങ്ങിയിട്ട്?
കട തുടങ്ങിയിട്ട് 37 കൊല്ലമായി.
37 കൊല്ലമായി. ഇവിടെ നമ്മുടെ എന്തൊക്കെയാണ് കഴിക്കാനുള്ളത്?
അത് ചിലപ്പോൾ ഇഡ്ഡലി ഉണ്ടാവും, ചിലപ്പോൾ ദോശ ഉണ്ടാവും, പൊക്കവട.
ചായ ഉണ്ട് അല്ലേ?
ഫ്രണ്ട്സ്, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ അമർത്താൻ മറക്കരുത്. തൊട്ടടുത്താണ് ബെല്ലിൻ്റെ ചിഹ്നം കൂടി അമർത്താൻ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു കിടിലൻ വീഡിയോ കാണുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.